ഹലോ ഹായ്, കാസർഗോട്ടുകാരുടെ സ്വന്തം ചാനലായ K L fourteen Malabar wedding എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ഈവനിങ് സ്നാക്സാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഭയങ്കര എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നാടൻ റെസിപ്പിയാണിത്. ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇതിന് വേണ്ട ചേരുവകൾ ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള കടലപ്പൊടി ഒരു കപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബോളിലേക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് വേണ്ടത് അരിപ്പൊടി, അതായത് പച്ചരിപ്പൊടി. പച്ചരിപ്പൊടി നിങ്ങളെ കയ്യിലില്ലെങ്കിൽ മൈദപ്പൊടി ആയാലും കുഴപ്പമൊന്നുമില്ല. കാൽ കപ്പ്, അപ്പോൾ ഒരു കപ്പ് കടലപ്പൊടിക്ക് കാൽ കപ്പ് പച്ചരി. പിന്നെ അര ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കണം. പിന്നെ വേണ്ടത് ഉപ്പ്. ഞാൻ മുക്കാൽ ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ടേസ്റ്റിനനുസരിച്ച് നിങ്ങൾക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റമെല്ലാം വരുത്താം. പിന്നെ ഞാനിതിലേക്ക് കാൽ ടീസ്പൂൺ അപ്പക്കാരം, ഒരു ടീസ്പൂൺ മുളകിൻ്റെ പൊടി, എരിവുള്ള മുളക് പൊടിയാണ് ഞാൻ ഇട്ടിട്ടുള്ളത്, ഒരു ടീസ്പൂൺ ഗരം മസാല പൊടി. ഇത് ഇത്രയും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് കട്ടിക്ക് തന്നെ ആദ്യം കലക്കിയിട്ട് എടുക്കണം. ഒന്നാകെ ലൂസാക്കിയിട്ട് കലക്കിയിട്ട് എടുക്കണ്ട. ലൂസായിപ്പോയെങ്കിൽ നമുക്ക് പിന്നെ എന്താക്കാനും കഴിയില്ല. അതുകൊണ്ട് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കലക്കിയിട്ട് എടുക്കണം. ദാ ഞാൻ ഇപ്പോൾ കണ്ടില്ലേ, ആദ്യം കുറച്ച് ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ കട്ടിക്ക് ഇങ്ങനെ പേസ്റ്റ് പോലെ ആക്കി, പിന്നെയും കുറച്ച് ഇങ്ങനെ ഒഴിച്ചു കൊടുത്ത് അങ്ങനെയാകുമ്പോൾ എന്താവും, നല്ല സ്മൂത്തായിട്ട് നമുക്ക് കലക്കാൻ പറ്റും. ഈ മാവ് രണ്ട് മൂന്ന് മിനിറ്റെങ്കിലും നല്ലപോലെ കലക്കിയിട്ട് എടുക്കണം. അപ്പോൾ എണ്ണയ്ക്ക് അപ്പിടുന്ന സമയത്ത് തന്നെ നല്ല പോലെ ബോൾ പോലെ പൊന്തിയിട്ട് വരും. ദാ പിന്നെയും കുറച്ച് വെള്ളമെല്ലാം ഒഴിച്ചു കൊടുത്ത് എന്നിട്ട് കറക്റ്റ് ഒരു പരുവത്തിൽ കലക്കിയിട്ട് എടുക്കണം. ഞാനിവിടെ നാലഞ്ച് മിനിറ്റ് നല്ലപോലെ ബീറ്റ് ചെയ്തെടുത്ത്, ഇങ്ങനെ ബീറ്റ് ചെയ്തെങ്കിൽ മാവ് നല്ല സോഫ്റ്റ് ആവും. അങ്ങനെ സോഫ്റ്റ് ആയിട്ടാകുമ്പോൾ എന്താവും അറിയോ, അപ്പം നല്ല പോലെ പൊന്തിയിട്ട് വരും. ഇനി നമുക്കിത് മൂടിയിട്ട് വെക്കാം. ഒരു മണിക്കൂറിന് ശേഷമാണ് ഞാൻ ഈ അപ്പം ചുട്ടെടുക്കുന്നത്. ദാ വെള്ളം കണ്ടില്ലേ, മുക്കാൽ കപ്പ് വെള്ളം എനിക്ക് ആവശ്യമായിട്ട് വന്നിട്ടുണ്ട്. കിഴങ്ങ് മുറിക്കുന്ന സമയത്ത് നല്ല തെളുപ്പായിട്ട് മുറിക്കണം, അതായത് തിന്നായിട്ട് മുറിക്കണം. കട്ടിക്ക് മുറിച്ചെങ്കിൽ ഈ അപ്പം ഭയങ്കര ടേസ്റ്റായിട്ട് കിട്ടില്ല. എല്ലാം ഞാൻ മുറിച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഒരു അരക്കിലോ തന്നെ കിഴങ്ങ് വേണ്ട ഇത്ര മാവിന്. ഒരു മുന്നൂറ് ഗ്രാം കിഴങ്ങുണ്ടെങ്കിൽ ഇത് ഈ ഒരു മാവിൽ കണക്കായിട്ട് ചുട്ടിട്ട് എടുക്കുക. പിന്നെ എണ്ണ ചൂടാകാൻ വെച്ചിട്ട് മുങ്ങിക്കിടക്കാൻ പാകത്തിന് എണ്ണ ചൂടാക്കിയിട്ട് എടുക്കണം. ആദ്യം ഫുള്ള് തീയിൽ വെച്ചിട്ട് ചൂടാക്കി, എന്നിട്ട് തീ മീഡിയം ആക്കി കൊടുത്ത് അതിന് ശേഷം മാവിലേക്ക് മുക്കിയിട്ട് ഇട്ട് കൊടുക്കണം. കിഴങ്ങ് മാവിലേക്ക് മുക്കിയിട്ട് എണ്ണക്ക് ഇടുമ്പോൾ തന്നെ നല്ലോണം ബോൾ പോലെ പൊന്തിയിട്ട് വരുന്നുണ്ടില്ലേ. ഒന്ന് അപ്പക്കാരം ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിന്. അപ്പക്കാരം വളരെ കുറച്ച്, കാൽ ടീസ്പൂണാണ് ഞാൻ ഇട്ടത്, കൂടുതൽ ഇട്ട് കൊടുക്കണ്ട. ഇനി അപ്പക്കാരം വേണ്ടാന്നുണ്ടെങ്കിൽ ആ ഭാഗം നമുക്ക് സ്കിപ്പ് ചെയ്യാം. അപ്പക്കാരം ഇടാണ്ട് പ്രശ്നമൊന്നുമില്ല. നമ്മ ഇങ്ങനെ ഏകദേശം ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ടല്ലോ, അപ്പം മാവ് നല്ല പോലെ സോഫ്റ്റായിട്ട് കിട്ടും. മീഡിയം തീയിൽ തന്നെ ഇത് ഫ്രൈ ആക്കിയിട്ട് എടുക്കണം. തീ കൂട്ടി കൊടുക്കണ്ട, കിഴങ്ങ് വേകാനുണ്ടല്ലോ. കിഴങ്ങ് നല്ല പോലെ വേട്ട് എന്നിട്ട് ലൈറ്റ് ഗോൾഡ് കളറാകുമ്പോൾ തിരിച്ചിട്ട് കൊടുത്താൽ മതി. പോറെല്ലാം നല്ല ക്രിസ്പി ആയിട്ടുള്ള കിഴങ്ങ് ബജിയാണിത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. വെള്ളത്തിൻ്റെ കണക്കൊന്നും തെറ്റണ്ട.
ഞാൻ ഒരു കപ്പ് കടലപ്പൊടിയും കാൽ കപ്പ് പച്ചരിപ്പൊടിയാണ് എടുക്കുന്നത്. അതിലേക്ക് ഏകദേശം മുക്കാൽ കപ്പിനടുത്ത് വെള്ളമാണ് വേണ്ടിയിട്ട് വന്നത്. ചിലപ്പോൾ ഒന്നോ രണ്ടോ സ്പൂൺ വെള്ളം ഉണ്ടല്ലോ, അങ്ങോട്ടോ ഇങ്ങോട്ടോ എല്ലാം ആവാം. നമ്മൾ എടുക്കുന്ന മൈദപ്പൊടിയിലും പച്ചരിപ്പൊടിയിലെല്ലാം അത് നമുക്ക് വ്യത്യാസം വന്നേക്കാം. അങ്ങനെയാണെങ്കിലും ശ്രദ്ധിച്ചിട്ട് തന്നെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. പെട്ടെന്ന് ഒരു കപ്പ് വെള്ളമൊന്നും ഒന്നിച്ച് ഒഴിച്ചു കൊടുത്താറുണ്ട, അങ്ങനെയാകുമ്പോൾ ലൂസാവും. ഇതാ ഇപ്പോൾ കണ്ടില്ലേ, രണ്ട് ഭാഗവും ഗോൾഡ് കളറായിട്ടുണ്ട്. നല്ലോണം എണ്ണയൊന്നും കുടിക്കുകയില്ല. ഭയങ്കര ടേസ്റ്റുള്ള ഒരു റെസിപ്പിയാണ് ഈ കേങ്ങ് കാച്ചിയത്. പിന്നെ മാവ് കലക്കുന്ന സമയത്തുണ്ടല്ലോ, വേണമെന്നുണ്ടെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ കായത്തിൻ്റെ പൊടിയിടാം. പിന്നെ കുറച്ച് കറിവേപ്പില, മല്ലിയില അരിഞ്ഞത് അത് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു സവാളിൻ്റെ പകുതി ചെറുതായിട്ട് അരിഞ്ഞ് അത് ഇട്ട് കൊടുക്കുക. ഞാനിവിടെ ഒന്നും ചേർത്തിട്ട ഭയങ്കര പ്ലെയിനായിട്ടാണ് ചുട്ടെടുത്തിട്ടുള്ളത്. അതന്നെ ഭയങ്കര ടേസ്റ്റാണ്. എനിക്കിങ്ങനെ പ്ലെയിന് കഴിക്കാനാണ് പൊതുവേ ഇഷ്ടം. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. ഇനി ഇതാ മാവ് കണ്ടല്ലോ, നല്ലപോലെ കട്ടിക്ക് തന്നെ മുക്കിയിട്ട് അതേപോലെ എണ്ണക്കിട്ടിട്ട് ഫ്രൈ ആക്കിയിട്ട് എടുക്കണം. മാവ് കലക്കുന്ന സമയത്ത് മാത്രം കട്ടിയായി പോണ്ടാന്നേ ഉള്ളൂ. മാവ് നല്ലപോലെ പിടിക്കണം ഈ അപ്പത്തിലേക്ക്, പിടിച്ചില്ലെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല. ബജ്ജി എന്ന് പറയുമ്പോൾ തന്നെ കേങ്ങും അതേപോലെ മാവും ഒരുപോലെ ഉണ്ടാകണം. ആദ്യത്തെ ബാച്ച് എണ്ണ കോരിട്ടെടുത്ത് ഞാൻ രണ്ടാമത്തെ ബാച്ചും എണ്ണയിലിട്ടിട്ട് ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, തീ മീഡിയം തീയിൽ വെച്ചിട്ട് തന്നെ ഫ്രൈ ആക്കിയിട്ട് എടുക്കണം. രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം തിരിച്ചും മറിച്ചും ഇട്ടിട്ട് എടുക്കണം. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ നല്ല ചമ്മന്തിയാ അല്ലെങ്കിൽ സോസാ എന്തെങ്കിലും കൂട്ടിയിട്ട് കഴിക്കാനാണ് ഭയങ്കര ടേസ്റ്റ്. അപ്പോൾ രണ്ടും ഏതെങ്കിലും ഒന്ന് ഉണ്ടാക്കാം. ചമ്മന്തി വേണമെങ്കിൽ ചമ്മന്തി ഉണ്ടാക്കാം, തേങ്ങ ചമ്മന്തി ഉണ്ടല്ലോ, അല്ലെങ്കിൽ തക്കാളിൻ്റെ സോസ് ഇല്ല അത് മതി. ഇപ്പം എങ്ങനെ ആയാലും കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ ഈ റെസിപ്പി ഞാൻ പറഞ്ഞ ഇതേ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. തീർച്ചയായിട്ടും എൻ്റെ ചങ്ങായിമാർക്കെല്ലാം ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നല്ലൊരു കമൻറ്റ് ഇട്ട്, ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു കമൻറ്റ് ഇട്ട്, ഇനി ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നാ നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനെയല്ല ഉണ്ടാക്കുന്നതെന്നാ എന്തായാലും കുഴപ്പമില്ല, ആ ഒരു കമൻറ്റ് ഇട്ട്. അങ്ങനെയാകുമ്പോൾ എനിക്കും മനസ്സിലാവും നിങ്ങളെ നാട്ടിലത്തെ അവസ്ഥ എന്ത്, നിങ്ങളെ നാട്ടിൽ എങ്ങനെ ഉണ്ടാക്കുന്നത്, എൻ്റെ ചങ്ങായിമാർക്ക് ഇഷ്ടപ്പെട്ടിനാ ഇല്ലെന്നുള്ള ഒരു ബോധം എനിക്ക് വരും. ഇനി ഞാൻ ഉണ്ടാക്കുന്ന അവതരണത്തിൽ എന്തെങ്കിലും മാറ്റം വരുത്തണ, അങ്ങനെയുള്ള എല്ലാ നല്ല നല്ല കമൻറ്റും മോശം കമൻറ്റും ഒക്കെ നിങ്ങൾ അടയാളപ്പെടുത്തണം. ദാ ഇപ്പം എല്ലാം ഞാൻ എണ്ണയിൽ നിന്നും കോരിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനിയും നല്ല നല്ല കുഞ്ഞു കുഞ്ഞു റെസിപ്പീസുമെല്ലാം ഞാൻ കൊണ്ടുവരുന്നതായിരിക്കും. എൻ്റെ കൂട്ടുകാരെ വീണ്ടും കാണാം. Bye bye.